ഡാൻസ് കളിക്കും.
ലൈവ് കട്ടായി.
ഏ
എടാ ഇതോ
ഡാൻസ് കളിക്കും, ഡാൻസ് കളിക്കും.
കവച്ച് വെച്ചിരിക്കാതെ മുകളിൽ
പാട്ടിടി പാട്ടിടി, ഡാൻസ് കളിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്.
പറ. എടാ എടാ എന്താടാ ക്യാമറ ഉണ്ടടാ, എന്താടാ ഓ, ഇതെന്താ?
ക്യാമറ ഒന്നുമില്ല. എന്താടാ?
എടാ ഞാൻ ഇവിടെ എത്തിപ്പെട്ട സുഹാന ജല്ല ജലാലു. എടാ ഇതെന്താ? എടാ അപ്പുറത്ത് ഇപ്പുറത്ത് ആയല്ലോടാ ഞാന്.
ഹറാമിന്റെ കളി.
നീ അമ്മ സംഘടനയിലുണ്ടോ?
മുത്തുമണി സാർ, ഞാൻ കുറച്ച് പ്രമുഖന്മാരെ സെലിബ്രിറ്റീസിനെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. ഏ കുറച്ച് ഒന്ന് കാണിച്ചു തരാം. അതല്ല, അങ്ങോട്ട് കാണിക്കുവാ, ഇന്നല്ലടാ,
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
എല്ലാരും കാണിക്കണടാ.
കഴിഞ്ഞു കഴിഞ്ഞു ഫുഡ് കഴിഞ്ഞു.
ഇങ്ങോട്ട് നോക്കണേ, ഇവരെല്ലാരും യൂട്യൂബേഴ്സാണ്. എനിക്ക് ആരും അറിയില്ല. എല്ലാരും കാണിക്കുക, അറിഞ്ഞോല് പറയട്ടെ.
ഡോർമെന്റിലൊന്നും കിടന്നിട്ടില്ല കേട്ടോ.
അതെന്താ അപ്പോ റൂമാ?
ആ
അത് പിന്നെന്താ?
ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
കാറ്റങ്ങോടാ, കാറ്റടിക്കുന്നുണ്ട് അങ്ങോട്ട് നല്ല.
അവരോട് പേരും കൂടി ചോദിച്ചോ.
മാറിന്നോ?
ഇത് ഇക്കുബൈസ് മന്തിക്കട. Can be food എങ്ങനെയുണ്ട്? അടിപൊളി. ഫുഡ് എങ്ങനെയുണ്ട്? ഷായ് ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി. സെറ്റല്ലേ? അടിപൊളി.
ഇത് മെയിനാണ്, മെയിനാണ്. അവിടെ അവിടെ സെലിബ്രിറ്റീസ് മൂന്നോ നാലോ.
ഹായ്, ഡബ്ല്യു അച്ചായൻ.
ഡബ്ല്യു അല്ല, ക്യാപിലോ സിദ്ദീഖ്.
ഫുഡിനെ പറ്റി എന്താ അഭിപ്രായം? ഫുഡ് വാവ്, സൂപ്പർ, വേറെ ലെവൽ. ഓക്കെ,
ആ പാത്രത്തുണ്ടോ? ആ പാത്രത്തുണ്ടോ?
ഇതെടുത്ത് വെക്കുന്നോ? Can be food എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
അതൊക്കെ ഏതാണ്?
This is army.
ആ എന്തായാലും ഒന്ന് എടുത്തോളെ, നമുക്ക് ഏതായാലും അറിയില്ല.
ആഹാ, ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി. ഫുഡ് എങ്ങനെയുണ്ട്?
അത് മുത്തുമണി നടന്നാ തേ തീരൂല കേട്ടോ. കാരണം ഈ കാണുന്ന മൊത്തം വ്ളോഗർമാരാണ്. പല ജാതി ഐറ്റംസുകളുണ്ട്. ഏഹ് നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാ. എനിക്ക് ആകെ മൂന്നാലത്തിലേ അറിയുള്ളൂ ഇതില്.
എടാ ഇന്ന അറിയണ്ടോലുണ്ടോ?
ഉം, ആ എന്നെ അറിയാത്ത പിന്നെ
ഇതിനറിയാം ആർക്ക് അറിയില്ലേ? ഇതാ നടക്കണ് വേറെ ഒരു തേൻ.
ഓൻ ഒലക്കന്നെ, ഓ ഒന്നുമല്ല.
ഗൈസ് ഗൈസ്,
ഓ ഓതിലെ
ഞാൻ ഞാനൊന്നുമല്ല.
ഏ
ഞാൻ അയ, അങ്ങനെ നിങ്ങൾ പറയരുത്.
തേരാപ്പാര അടക്കണ്ടേ അയ്യ.
ഞാൻ ഒന്നുമല്ല.
ഏ
പക്ഷെ എന്റെ കാരണവലാണ് ആയിരിക്കണേ.
ഏത്?
അതാണ്
ആ അതാ ആ ആ ഇരിക്കണത്.
ഇത് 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 അല്ലേ ഈ സാധനം അടിപൊളി.
ഇത് ഇത് ആ അതെ അതെ അതെ, ഈ സാധനം ഈ സാധനം ഈ സാധനം.
ആ
അതെ, ഇപ്പൊ ഇങ്ങോട്ട് നോക്കുന്ന ഈ സാധനം.
ഈ വല്ലാത്ത ജാതി കടിച്ചിന് സൈസ് സാധനം അല്ലേ?
അതെ, എല്ലാരും അവനെ വിളിക്കുന്നത് ജിന്ന് എന്നാണ്.
ആ നോക്കണ്ട, വല്ലാത്ത ജാതി.
അതെ,
അതേപോലെ അവിടെ ദാ വേറൊരു കടിച്ചിന സാധനം.
അത് കുഞ്ഞാൻ പാണ്ടിക്കാട്, പാണ്ടിക്കാട് കുഞ്ഞാൻ.
ആ അതിന് താഴത്തത് വേറെ ഒന്ന്.
അ- അവിടെ ഒന്നും കൂടി ഉണ്ട്. ഏ, വിച്ചു വിച്ചു.
ആരാ
അതെ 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 അതെ
ഇത്? അപ്പുറത്തത്. ഇതൊക്കെ സെലിബ്രിറ്റികളാണ്. അപ്പോ ഇത് മൊത്തം ഇത് ഇരിക്കുന്നത് വേറെ ഒന്ന്.
അതെ. ആ, ഇത് വേറെ മറ്റേ ആള് കൂടിയ പാമ്പ് ചാവൂലെന്ന് പറഞ്ഞ മാതിരി സാധനം.
ഇത് എവിടെ? ഞാൻ മൂഞ്ചി കണ്ട
അത് എനിക്ക് ഒന്ന് വരുന്നുണ്ട്. അതെ,
ഇതാ വീഡിയോ കണ്ട് ഒന്നും കൂടി ചിരിക്കേ.
മീഡിയ ആ ഐഡിയ ചിരിച്ചിട്ട് കാര്യമില്ല, അത് ഏൽക്കൂല.
അതേപോലെ ഇതാ ഇത് കണ്ട് ഇത് സെലിബ്രിറ്റിയാണ്. അതേപോലെ ഇത് ഈ കാണുന്നത് ഇതൊക്കെ ആരെ പഠിച്ചവനറിയാം.
അതാ അതാ ഒരാള് റോഷൻ ബ്ലോഗ് റോഷ.
ഇത് ഈ വരുന്നത് ഓക്കെ.
പറയണ്ടൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോട്ടല്ലേ.
അതെ അതെ, ഇത് അറിയണോലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ഇതൊക്കെ സെലിബ്രിറ്റികളാണെന്നാ പറഞ്ഞേ.
ഞാൻ മാത്രം സെലിബ്രിറ്റി അല്ല കേട്ടോ,
ഞമ്മക്ക് ഞമ്മക്കിതിൽ ഒറ്റ അറിയില്ല.
പക്ഷെ എന്നെ അറിയണ്ടോല് പറയണ്ടോ?
ഇവിടത്തെ കുറെ എണ്ണം ഇതൊക്കെ ഏതാന്ന് പഠിച്ചോനെ. എല്ലാരും കമന്റ് ചെയ്തിട്ട് അറിയണോലുണ്ടെങ്കിൽ പോട്ടെ. ഞാരാ ഈ പോണ ഈ പോണ സാധനം അതാ ഇതാ നമസ്കാരം അശു അല്ലേ, അങ്ങനത്തെ ഒരു പേരല്ലേ?
ഇത് സുസു ആസൂസ് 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 ഒന്ന് പറഞ്ഞ
എന്താ പേര്?
അവിടെ പറഞ്ഞാ മതി.
അശു.
ഹായ്, നമസ്കാരം, ആസൂസ് ആണേ.
ആസൂസാണ്.
ആ ആസൂസ്. ആ മറ്റേ മറ്റേ വ- വണ്ടിന്റെ പേര് പോലെ.
അതെ,
ഓക്കെ. ഇങ്ങേരിത് നേരെ എത്ര അറിയാ, ഒരു ബന്ധുമില്ല. ഇവിടെ എന്താ നടക്കണെന്നോ എന്തിനെ കുറിച്ചൊരു ധാരണയില്ല. ഏ എന്തിനാ വന്നോന്ന് ഓനക്കറിയില്ല.
എന്തിനാ വന്നു അറിയാം എനിക്ക്. ഫുഡ് കഴിക്കാൻ
അങ്ങനെ തട്ടി വിടണതാ. കഴിഞ്ഞാ കഴിഞ്ഞാ എന്നാ ഇനി മറ്റാള്
അയ്യോ, അത് പുറത്ത്.
ചെറിയൊരു വർക്ക് ചെയ്യാൻ ചെറിയൊരു യൂട്യൂബറാണ്.
അവിടെ അവിടെ ലൈവ് കട്ടേ.
ഉണ്ടാക്കും, ഡാൻസ് കളിക്കും. ഏ
എടാ ഇതോ
ഡാൻസ് കളിക്കും, ഡാൻസ് കളിക്കും. പാട്ടിടും പാട്ടിടും
കവച്ച് വെച്ചിരിക്കാതെ മുകളിൽ
പാട്ടിടും പാട്ടിടും. ഡാൻസ് കളിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്.
പറ. എടാ എടാ എന്താടാ ക്യാമറ ഉണ്ടടാ?
ക്യാമറ ഒന്നുമില്ല.
എന്താടാ
എന്താടാ?
ഇതെന്താ? എടാ ഞാൻ എവിടെ എത്തിപ്പെട്ട? സുഹാന ജല്ല ജലാലു. എടാ എടാ, അപ്പുറത്ത് ഇപ്പുറത്ത് ആയല്ലോടാ ഞാന്.
ഹറാമിന്റെ കളി.
നീ അമ്മ സംഘടനയിലുണ്ടോ? ഇല്ല. ഇല്ലല്ലേ?
മൂക്കുതി.
ചോക്ലേറ്റ് നീ റാപ്പ് ചെയ്യണം. ഇപ്പൊ ആടെ തീരെ നമുക്ക് ഒന്നുകൂടി ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. റാപ്പ് എന്തായാലും ചെയ്യണം. ഫ്രീ സ്റ്റൈലാ. ത്രീ വേർഡ്സ് പറയാം.